രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ അഞ്ച് വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ ചെറിയ മഴ ഉണ്ടാകും, തിരൂർ മുതൽ കൊല്ലം വരെയുള്ള തീരപ്രദേശങ്ങളിൽ. ഉച്ചകഴിഞ്ഞ് ചെറിയ മഴ ഉണ്ടാകും, കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും. രാത്രി വളരെ ചെറിയ മഴ ഉണ്ടാകും, മുട്ടം, ശിരാടി നീർ പ്രദേശങ്ങളിൽ. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില ഇരുപത്തിയഞ്ച് സെൽഷ്യസ് ആയിരിക്കും. തീരപ്രദേശങ്ങളിലാണ് ഏറ്റവും ചൂട് കൂടുതലുള്ളത്, ഉച്ചയ്ക്ക് ഇരുപത്തിയൊമ്പത് സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി ഇരുപത് കിലോമീറ്റർ. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ അഞ്ച് വ്യാഴാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ ചെറിയ മഴ ഉണ്ടാകും, തിരൂർ മുതൽ കൊല്ലം വരെയുള്ള തീരപ്രദേശങ്ങളിൽ. ഉച്ചകഴിഞ്ഞ് ചെറിയ മഴ ഉണ്ടാകും, കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും. രാത്രി വളരെ ചെറിയ മഴ ഉണ്ടാകും, മുട്ടം, ശിരാടി നീർ പ്രദേശങ്ങളിൽ. ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില ഇരുപത്തിയഞ്ച് സെൽഷ്യസ് ആയിരിക്കും. തീരപ്രദേശങ്ങളിലാണ് ഏറ്റവും ചൂട് കൂടുതലുള്ളത്, ഉച്ചയ്ക്ക് ഇരുപത്തിയൊമ്പത് സെൽഷ്യസ്. കാറ്റിന്റെ വേഗത ശരാശരി ഇരുപത് കിലോമീറ്റർ. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.